ഇന്ന് ഞങ്ങൾ പോകുന്നത് Neuschwanstein കൊട്ടാരം കാണാനാണ്. അപ്പോൾ ഈ കൊട്ടാരം ബവേറിയയിൽ ഫ്യുസനിലാണ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇത് കണ്ടാൽ നല്ല കൊട്ടാരമാണ്. ഡിസ്നിയുടെ സ്ലീപ്പിംഗ് ബ്യൂട്ടി കാസ്റ്റിനൊക്കെ പ്രചോദനമായിട്ടുള്ളൊരു കൊട്ടാരമാണത്. അപ്പോൾ ഇത് കുറച്ച് മേളിലാണ്. ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് നടന്നു പോകണം. അപ്പോൾ അത്യാവശ്യം ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം നടന്നു പോകാൻ. ബസ്സും കുതിരവണ്ടിയുണ്ട്. ഇതുപോലത്തെ കുതിരകൾ ഇവിടെ നിന്ന് അങ്ങോട്ട് മേളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അതിന് വേണമെങ്കിൽ ബുക്ക് ചെയ്യാം. ബുക്ക് ചെയ്യാല്ല, അവിടെ നിന്ന് നമുക്ക് പെട്ടെന്ന് എടുക്കാം ടിക്കറ്റ്. അപ്പോൾ അതിന് കിൻഡർവാഗൻ കയറ്റാൻ കയറ്റാൻ പറ്റാത്തതുകൊണ്ടാണ് ഞങ്ങൾ പിന്നെ നടന്നു പോകാമെന്ന് വെച്ചത്. ബസ്സാണെങ്കിൽ ഒരുപാട് സമയം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഞങ്ങൾ അങ്ങോട്ട് നടന്നു പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഈ കുതിര കാണാൻ, കുതിരവണ്ടി കാണാൻ നല്ല ഭംഗിയാട്ടോ. കാരണം അത്യാവശ്യം വലിയ ടൈപ്പ് കുതിരകളാണ്.
അതിട്ടോ.
ഇതൊരു ഇലക്ട്രിക്കും കൂടി ഉള്ളൊരു വണ്ടി കേട്ടോ. കുതിര ശക്തി മാത്രമല്ല കൊണ്ടുപോകുന്നത്, അത്ര ആൾക്കാരുള്ളതുകൊണ്ട് തന്നെ പകുതി ഇലക്ട്രിക് ആയിട്ടാണ് പോകുന്നത്.
അത്
എന്ത് ഭംഗിയല്ലേ! അവിടെ നിന്നല്ലേ ഇന്നാൾ വീഡിയോ എടുത്തേ? അതേത് സൈയാണ്?
അത് ആൽപ്സാണോ?
നമ്മുടെ അടുത്തയോ?
അതല്ല,
ഇതേതാ സ്ഥലം?
ഫ്യൂസനൊക്കെ ആയിരിക്കാം.
എന്ത് ഭംഗി! ഒന്ന് നോക്കി, മെച്ചയുടെ കുറച്ചൊക്കെ എന്തെങ്കിലും കാണാവോ?
അപ്പോൾ ഇതാണ് കേട്ടോ ഈ കൊട്ടാരത്തിൻ്റെ ഒരു ഫ്രണ്ട് ഭാഗം. ഈ ഫ്രണ്ടിൽ നിന്ന് കാണുമ്പോൾ നമുക്ക് അത്ര വലിയ ഭംഗിയൊന്നും തോന്നില്ല. കാരണം ആ പുറകിൽ നിന്നുള്ളൊരു വ്യൂവിനാണ് ലോകപ്രശസ്തി നേടിയ ഒരു വ്യൂ. അവിടുന്ന് പനോരമിക് വ്യൂ, അതാണ് ഏറ്റവും ഭംഗി. അത് വീഡിയോൻ്റെ ലാസ്റ്റായിട്ട് ഞങ്ങൾ എടുക്കുന്നുണ്ട്. അങ്ങോട്ട് പോകുമ്പോൾ അത് ഇവിടെ നിന്ന് കുറച്ച് അപ്പുറത്തോട്ട് പോകണം. ഇതിനകത്ത് കയറാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. അത് ടിക്കറ്റ് ഓൾറെഡി ബുക്ക് ചെയ്തിട്ട് വരണമായിരുന്നു. അല്ലാതെ നമുക്ക് പെട്ടെന്ന് അവിടുന്ന് ടിക്കറ്റ് മേടിച്ചതിൻ്റെ അകത്ത് കയറാൻ കഴിയില്ല. ഈ ഒരു കൊട്ടാരം ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിൽ പണി തുടങ്ങിയത് കേട്ടോ. ആ ഒരു ലുഡ്വിഗ് രണ്ടാമെന്നുള്ളൊരു രാജാവാണ് തുടങ്ങിയത്. പുള്ളിക്കാരൻ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറായപ്പോഴത്തേക്കും മരിച്ചുപോയി. എന്നിട്ടും അതിൻ്റെ പണി തീർന്നിട്ടില്ല. ഇത് താഴത്തെ ആ ഒരു ചെറിയ ടൗൺ ഉണ്ടല്ലോ, അത് കാണുന്നതാണ് ഏറ്റവും മേളിൽ നിന്ന്. അത് അവിടെയാണ് അതിൻ്റെ തുടക്കം. അപ്പോൾ ഇതാണ് ആ കൊട്ടാരത്തിൻ്റെ ഒരു സൈഡ് വ്യൂ കേട്ടോ. ഇത് കുറച്ച് അപ്പുറത്തോട്ട് ഞങ്ങൾ ഞങ്ങൾ ഇവിടെ നിന്ന് അങ്ങോട്ട് മരിയൻ ബ്രുക്ക് എന്നാണ് ഈ ഒരു പാലത്തിൻ്റെ പേര്. അപ്പോൾ ഈ പാലത്തിനകത്ത് കയറിയിട്ട് പാലത്ത് നിന്നിട്ടുള്ളൊരു വ്യൂ ഉണ്ട്. അതാണ് ഇതിൻ്റെ ഏറ്റവും ഭംഗി. അതുകൊണ്ട് തന്നെ ഈ പാലത്തിൽ കയറാൻ വേണ്ടി കുറച്ച് നേരം ക്യൂ നിന്നിട്ടാണ് ഈ പാലത്തിലോട്ട് കയറാൻ പറ്റിയത്. ഇതൊരു ഇരുമ്പ് പാലമാണ് കേട്ടോ. താഴെ വലിയൊരു പുഴ ഒഴുകുന്നുണ്ട്. അത്യാവശ്യം നല്ല താഴ്ചയാണത്. അപ്പോൾ അവിടെ നിന്ന് ഈ കാണുന്ന വ്യൂ കണ്ടോ, ആ വ്യൂ വ്യൂ കാണാൻ വേണ്ടിയിട്ടാണ് ഈ ആൾക്കാർ മൊത്തം ഇങ്ങോട്ട് വരുന്നത്. ഈ ഒരു വ്യൂ ഈ ഒരു വ്യൂവിന് വേണ്ടിയിട്ടാണ് ആൾക്കാർ ഇത് കാണാനാണ്. ഇതാണ് നമ്മൾ കൂടുതലും ഇപ്പോൾ പേപ്പറുകളിലാണെങ്കിലും പല സ്ഥലത്ത് കണ്ടിട്ടുള്ള ഒരു വ്യൂ. ഇതാണ് അതിൻ്റെ ഭംഗി. ഇവിടെ നിന്ന് ഈ കാണുന്ന കൊട്ടാരത്തിൻ്റെ ഭംഗി നമ്മൾ വേറെ എവിടെ നോക്കിയാലും കിട്ടില്ല. അത്രയ്ക്ക് ഭംഗിയാണ് ഇവിടെ നോക്കുമ്പോൾ കാണാൻ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ.